ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ ഇന്ത്യൻ കായിക താരങ്ങളെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ആ ക്ലാസ് ആരംഭിക്കാം. ലിറ്റിൽ മാസ്റ്റർ, മാസ്റ്റർ ബ്ലാസ്റ്റർ എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ക്രിക്കറ്റ് താരം ആരാണ്? Sachin Tendulkar. Little master, master blaster എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ക്രിക്കറ്റ് താരം സച്ചിൻ ടെണ്ടുൽക്കറാണ്. ഏകദിനത്തിലും ടെസ്റ്റിലും ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരം ആരാണ്? സച്ചിൻ ടെണ്ടുൽക്കർ. ഏകദിനത്തിലും ടെസ്റ്റിലും ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരം സച്ചിൻ ടെണ്ടുൽക്കറാണ്. മഹാരാഷ്ട്രയുടെ സ്മൈൽ അംബാസിഡർ ആരാണ്? സച്ചിൻ ടെണ്ടുൽക്കർ. മഹാരാഷ്ട്രയുടെ സ്മൈൽ അംബാസഡർ സച്ചിൻ ടെണ്ടുൽക്കറാണ്. ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ ഓണററി ഗ്രൂപ്പ് ക്യാപ്റ്റൻ പദവി ലഭിച്ച ആദ്യ കായിക താരം ആരാണ്? സച്ചിൻ ടെണ്ടുൽക്കർ. ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ ഓണററി ഗ്രൂപ്പ് ക്യാപ്റ്റൻ പദവി ലഭിച്ച ആദ്യ കായിക താരം സച്ചിൻ ടെണ്ടുൽക്കറാണ്. സച്ചിൻ ടെണ്ടുൽക്കറിന് ഭാരതരത്നം ലഭിച്ച വർഷം ഏതാണ്? 2013. സച്ചിൻ ടെണ്ടുൽക്കറിന് ഭാരതരത്നം ലഭിച്ച വർഷം 2013. സച്ചിൻ ടെണ്ടുൽക്കറിൻ്റെ ആത്മകഥയുടെ പേരെന്താണ്? Playing it my way. Sachin ടെണ്ടുൽക്കറിൻ്റെ ആത്മകഥയുടെ പേര് പ്ലേയിങ് it my way എന്നാണ്. രാജീവ് ഗാന്ധി ഖേൽരത്ന അവാർഡ് നേടിയ ആദ്യ ക്രിക്കറ്റ് താരം ആരാണ്? സച്ചിൻ ടെണ്ടുൽക്കർ. രാജീവ് ഗാന്ധി ഖേൽരത്ന അവാർഡ് നേടിയ ആദ്യ ക്രിക്കറ്റ് താരം സച്ചിൻ ടെണ്ടുൽക്കറാണ്. 1983-ൽ ഇന്ത്യ ആദ്യമായി ക്രിക്കറ്റ് ലോകകപ്പ് നേടിയപ്പോൾ ഇന്ത്യൻ ക്യാപ്റ്റൻ ആരായിരുന്നു? കപിൽ ദേവ്. 1983-ൽ ഇന്ത്യ ആദ്യമായി ക്രിക്കറ്റ് ലോകകപ്പ് നേടിയപ്പോൾ ഇന്ത്യയുടെ ക്യാപ്റ്റൻ കപിൽ ദേവ് ആയിരുന്നു. കപിൽ ദേവിൻ്റെ ആത്മകഥയുടെ പേരെന്താണ്? Straight from the heart. Kapil ദേവിൻ്റെ ആത്മകഥയുടെ പേര് സ്ട്രൈറ്റ് ഫ്രം the heart എന്നായിരുന്നു. സണ്ണി, ലിറ്റിൽ മാസ്റ്റർ എന്നീ അപരനാമങ്ങളിൽ അറിയപ്പെട്ട ക്രിക്കറ്റ് താരമാരാണ്? സുനിൽ ഗവാസ്കർ. സണ്ണി, ലിറ്റിൽ മാസ്റ്റർ എന്നീ അപരനാമങ്ങളിൽ അറിയപ്പെട്ട ക്രിക്കറ്റ് താരം സുനിൽ ഗവാസ്കറാണ്. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഒരു ഇന്നിങ്സിൽ 10 വിക്കറ്റ് നേടിയ രണ്ടാമത്തെ താരം ആരാണ്? അനിൽ കുംബ്ലെ. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഒരു ഇന്നിങ്സിൽ 10 വിക്കറ്റ് നേടിയ രണ്ടാമത്തെ താരം അനിൽ കുംബ്ലെയാണ്. മിസ്റ്റർ കൂൾ, ക്യാപ്റ്റൻ കൂൾ, റാഞ്ചിയുടെ രാജകുമാരൻ എന്നീ അപരനാമങ്ങളിൽ അറിയപ്പെടുന്നത് ആരാണ്? മഹേന്ദ്ര സിംഗ് ധോണി.
മിസ്റ്റർ കൂൾ, ക്യാപ്റ്റൻ കൂൾ, റാഞ്ചിയുടെ രാജകുമാരൻ എന്നീ അപരനാമങ്ങളിൽ അറിയപ്പെടുന്നത് മഹേന്ദ്ര സിംഗ് ധോണിയാണ്. ഇന്ത്യ പ്രഥമ Twenty20 cricket ലോകകപ്പ് സ്വന്തമാക്കിയപ്പോൾ ഇന്ത്യയുടെ ക്യാപ്റ്റൻ ആരായിരുന്നു? മഹേന്ദ്ര സിംഗ് ധോണി. ഇന്ത്യ ആദ്യത്തെ Twenty20 cricket ലോകകപ്പ് സ്വന്തമാക്കിയപ്പോൾ ഇന്ത്യയുടെ ക്യാപ്റ്റൻ മഹേന്ദ്ര സിംഗ് ധോണിയാണ്. 2011-ൽ ഇന്ത്യ ലോകകപ്പ് ക്രിക്കറ്റ് കിരീടം നേടിയപ്പോൾ ഇന്ത്യൻ ക്യാപ്റ്റൻ ആരായിരുന്നു? മഹേന്ദ്ര സിംഗ് ധോണി. 2011-ൽ ഇന്ത്യ ലോകകപ്പ് ക്രിക്കറ്റ് കിരീടം നേടിയപ്പോൾ ഇന്ത്യൻ ക്യാപ്റ്റൻ മഹേന്ദ്ര സിംഗ് ധോണിയായിരുന്നു. ഏകദിന ക്രിക്കറ്റിൽ ഏറ്റവും വേഗത്തിൽ 10,000 റൺസ് തികച്ച താരം ആരാണ്? വിരാട് കോഹ്ലി. ഏകദിന ക്രിക്കറ്റിൽ ഏറ്റവും വേഗത്തിൽ 10,000 റൺസ് തികച്ച താരം വിരാട് കോഹ്ലിയാണ്. അന്താരാഷ്ട്ര ഏകദിന ക്രിക്കറ്റിൽ 50 സെഞ്ചുറി നേടിയ ആദ്യ താരം ആരാണ്? വിരാട് കോഹ്ലി. അന്താരാഷ്ട്ര ഏകദിന ക്രിക്കറ്റിൽ 50 സെഞ്ചുറി നേടിയ ആദ്യ താരം വിരാട് കോഹ്ലിയാണ്. 2023-ൽ ഇൻസ്റ്റാഗ്രാമിൽ 250 മില്യൺ ഫോളോവേഴ്സ് നേടിയ ആദ്യ ഏഷ്യക്കാരൻ ആരാണ്? വിരാട് കോഹ്ലി. 2023-ൽ ഇൻസ്റ്റാഗ്രാമിൽ 250 മില്യൺ ഫോളോവേഴ്സ് നേടിയ ആദ്യ ഏഷ്യക്കാരൻ വിരാട് കോഹ്ലിയാണ്. ഹിറ്റ്മാൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ക്രിക്കറ്റ് താരം ആരാണ്? രോഹിത് ശർമ്മ. ഹിറ്റ്മാൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ക്രിക്കറ്റ് താരം രോഹിത് ശർമ്മയാണ്. ഒരു ലോകകപ്പ് ക്രിക്കറ്റ് ടൂർണമെൻറ്റിൽ ഏറ്റവുമധികം സെഞ്ചുറി നേടിയ താരം ആരാണ്? രോഹിത് ശർമ്മ. ഒരു ലോകകപ്പ് ക്രിക്കറ്റ് ടൂർണമെൻറ്റിൽ ഏറ്റവുമധികം സെഞ്ചുറി നേടിയ താരം രോഹിത് ശർമ്മയാണ്. ഏകദിന ക്രിക്കറ്റിലെ ഏറ്റവും ഉയർന്ന വ്യക്തിഗത സ്കോർ നേടിയ താരം ആരാണ്? രോഹിത് ശർമ്മ. ഏകദിന ക്രിക്കറ്റിലെ ഏറ്റവും ഉയർന്ന വ്യക്തിഗത സ്കോർ നേടിയ താരം രോഹിത് ശർമ്മയാണ്. ഒരു ഏകദിന മത്സരത്തിൽ 264 റൺസാണ് രോഹിത് ശർമ്മ നേടിയത്. ലേഡി ടെണ്ടുൽക്കർ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ആരാണ്? മിതാലി രാജ്. ലേഡി ടെണ്ടുൽക്കർ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത് മിതാലി രാജാണ്. വനിതകളുടെ അന്താരാഷ്ട്ര ഏകദിന ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ കളിച്ചത് ആരാണ്? മിതാലി രാജ്. വനിതകളുടെ അന്താരാഷ്ട്ര ഏകദിന ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ കളിച്ചത് മിതാലി രാജാണ്. പിങ്ക് ബോൾ ക്രിക്കറ്റ് ടൂർണമെൻറ്റിൽ സെഞ്ചുറി നേടിയ ആദ്യ ഇന്ത്യൻ വനിതാ താരം ആരാണ്? Smriti Mandhana. Pink ball cricket ടൂർണമെൻറ്റിൽ സെഞ്ചുറി നേടിയ ആദ്യ ഇന്ത്യൻ വനിതാ താരം സ്മൃതി മന്ദനയാണ്. ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിൻ്റെ നിലവിലെ ക്യാപ്റ്റൻ ആരാണ്? ഹർമൻപ്രീത് കൗർ. ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിൻ്റെ നിലവിലെ ക്യാപ്റ്റൻ ഹർമൻപ്രീത് കൗറാണ്. സിക്കിമീസ് സ്നൈപ്പർ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ഫുട്ബോൾ താരം ആരാണ്? ബൈച്ചിങ് ബൂട്ടിയ. സിക്കിമീസ് സ്നൈപ്പർ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ഫുട്ബോൾ താരം ബൈച്ചിങ് ബൂട്ടിയാണ്. ബൈച്ചിങ് ബൂട്ടിയ സ്ഥാപിച്ച രാഷ്ട്രീയ പാർട്ടി ഏതാണ്? ഹംറോ സിക്കിം പാർട്ടി. ബൈച്ചിങ് ബൂട്ടിയ സ്ഥാപിച്ച രാഷ്ട്രീയ പാർട്ടിയാണ് ഹംറോ സിക്കിം പാർട്ടി. അന്താരാഷ്ട്ര പുരുഷ ഫുട്ബോളിൽ ഏറ്റവും കൂടുതൽ ഗോൾ നേടിയ രണ്ടാമത്തെ ഏഷ്യൻ താരം ആരാണ്? സുനിൽ ഛേത്രി. അന്താരാഷ്ട്ര പുരുഷ ഫുട്ബോളിൽ ഏറ്റവും കൂടുതൽ ഗോൾ നേടിയ രണ്ടാമത്തെ ഏഷ്യൻ താരം സുനിൽ ഛേത്രിയാണ്. രാജ്യാന്തര ഫുട്ബോൾ ഗോൾ നേട്ടത്തിൽ പെലെയെ മറികടന്ന ഏക ഇന്ത്യൻ ഫുട്ബോൾ താരം ആരാണ്? സുനിൽ ഛേത്രി. രാജ്യാന്തര ഫുട്ബോൾ ഗോൾ നേട്ടത്തിൽ പെലെയെ മറികടന്ന ഏക ഇന്ത്യൻ ഫുട്ബോൾ താരം സുനിൽ ഛേത്രിയാണ്. ഇന്ത്യക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ ഫുട്ബോൾ മത്സരങ്ങൾ കളിച്ച താരമാരാണ്? സുനിൽ ഛേത്രി. ഇന്ത്യക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ ഫുട്ബോൾ മത്സരങ്ങൾ കളിച്ച താരം സുനിൽ ഛേത്രിയാണ്. വനിതാ ടെന്നീസിൽ ഒന്നാം നമ്പറായ ഇന്ത്യൻ താരം ആരാണ്? സാനിയ മിർസ. വനിതാ ടെന്നീസിൽ ഒന്നാം നമ്പറായ ഇന്ത്യൻ താരം സാനിയ മിർസയാണ്. ഗ്രാൻഡ് സ്ലാം കിരീടം നേടുന്ന ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? സാനിയ മിർസ. ഗ്രാൻഡ് സ്ലാം കിരീടം നേടുന്ന ആദ്യ ഇന്ത്യൻ വനിത സാനിയ മിർസയാണ്. ഒളിമ്പിക്സ് മെഡൽ നേടുന്ന ആദ്യത്തെ ടെന്നീസ് താരമാരാണ്? Leander Paes. Olympics medal നേടുന്ന ആദ്യത്തെ ടെന്നീസ് താരം ലിയാണ്ടർ പേസ് ആണ്. 1990-ൽ വിംബിൾഡൺ ജൂനിയർ ചാമ്പ്യനായ ഇന്ത്യൻ ടെന്നീസ് താരം ആരാണ്? ലിയാണ്ടർ പേസ്. 1990-ൽ വിംബിൾഡൺ ജൂനിയർ ചാമ്പ്യനായ ഇന്ത്യൻ ടെന്നീസ് താരം ലിയാണ്ടർ പേസ് ആണ്. ഗ്രാൻഡ് സ്ലാം കിരീടം നേടുന്ന ആദ്യ ഇന്ത്യൻ താരം ആരാണ്? മഹേഷ് ഭൂപതി. ഗ്രാൻഡ് സ്ലാം കിരീടം നേടുന്ന ആദ്യ ഇന്ത്യൻ താരം മഹേഷ് ഭൂപതിയാണ്. കോമൺവെൽത്ത് ഗെയിംസ് ടേബിൾ ടെന്നീസിൽ വനിതാ സിംഗിൾസിൽ സ്വർണം നേടിയ ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? Manika Batra. Commonwealth Games table ടെന്നീസിൽ വനിതാ സിംഗിൾസിൽ സ്വർണം നേടിയ ആദ്യ ഇന്ത്യൻ വനിത മണിക ബത്രയാണ്. ഇന്ത്യയുടെ ആദ്യ ചെസ് ഗ്രാൻഡ് മാസ്റ്റർ ആരാണ്? വിശ്വനാഥൻ ആനന്ദ്. ഇന്ത്യയുടെ ആദ്യ ചെസ് ഗ്രാൻഡ് മാസ്റ്റർ വിശ്വനാഥൻ ആനന്ദാണ്. ലോക ചെസ് കിരീടം നേടിയ ആദ്യ ഏഷ്യക്കാരൻ ആരാണ്? വിശ്വനാഥൻ ആനന്ദ്. ലോക ചെസ് കിരീടം നേടിയ ആദ്യ ഏഷ്യക്കാരൻ വിശ്വനാഥൻ ആനന്ദാണ്. രാജീവ് ഗാന്ധി ഖേൽരത്ന പുരസ്കാരം ലഭിച്ച ആദ്യ വ്യക്തി ആരാണ്? വിശ്വനാഥൻ ആനന്ദ്. രാജീവ് ഗാന്ധി ഖേൽരത്ന പുരസ്കാരം ലഭിച്ച ആദ്യ വ്യക്തി വിശ്വനാഥൻ ആനന്ദാണ്. ഇന്ത്യയുടെ ഏറ്റവും പ്രായം കുറഞ്ഞ വനിതാ ഗ്രാൻഡ് മാസ്റ്റർ ആരാണ്? കൊനേരു ഹംപി.
ഇന്ത്യയുടെ ഏറ്റവും പ്രായം കുറഞ്ഞ വനിതാ ഗ്രാൻഡ് മാസ്റ്റർ കൊനേരു ഹംപിയാണ്. മാഗ്നിഫിസന്റ് മേരി എന്നറിയപ്പെടുന്ന ഇന്ത്യൻ ബോക്സിംഗ് താരം ആരാണ്? Mary Kom. Magnificent Mary എന്നറിയപ്പെടുന്ന ഇന്ത്യൻ ബോക്സിംഗ് താരം മേരി കോമാണ്. 2018-ൽ ഡൽഹിയിൽ നടന്ന ലോക വനിതാ ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ സ്വർണ്ണ മെഡൽ നേടിയത് ആരാണ്? Mary Kom. 2018-ൽ ഡൽഹിയിൽ നടന്ന ലോക വനിതാ ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ സ്വർണ്ണ മെഡൽ നേടിയത് മേരി കോമാണ്. മേരി കോമിൻ്റെ ആത്മകഥയുടെ പേരെന്താണ്? അൺബ്രേക്കബിൾ. മേരി കോമിൻ്റെ ആത്മകഥയുടെ പേര് അൺബ്രേക്കബിൾ എന്നാണ്. പറക്കും സിംഗ് എന്നറിയപ്പെടുന്ന ആരാണ്? മിൽഖ സിംഗ്. പറക്കും സിംഗ് എന്നറിയപ്പെടുന്നത് മിൽഖ സിംഗ് ആണ്. ഒളിമ്പിക്സ് അത്ലറ്റിക്സ് ഫൈനലിൽ എത്തിയ ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? മിൽഖ സിംഗ്. ഒളിമ്പിക്സ് അത്ലറ്റിക്സ് ഫൈനലിലെത്തിയ ആദ്യ ഇന്ത്യക്കാരൻ മിൽഖ സിംഗ് ആണ്. ഒളിമ്പിക് അത്ലറ്റിക്സിൽ സ്വർണം നേടുന്ന ആദ്യ ഇന്ത്യൻ താരമാരാണ്? നീരജ് ചോപ്ര. ഒളിമ്പിക് അത്ലറ്റിക്സിൽ സ്വർണം നേടുന്ന ആദ്യ ഇന്ത്യൻ താരം നീരജ് ചോപ്രയാണ്. കോമൺവെൽത്ത് ഗെയിംസിൽ ജാവലിൻ ത്രോയിൽ സ്വർണം നേടിയ ആദ്യ ഇന്ത്യൻ താരം ആരാണ്? നീരജ് ചോപ്ര. കോമൺവെൽത്ത് ഗെയിംസിൽ ജാവലിൻ ത്രോയിൽ സ്വർണം നേടിയ ആദ്യ ഇന്ത്യൻ താരം നീരജ് ചോപ്രയാണ്. 2023-ലെ ദോഹ ഡയമണ്ട് ലീഗിൽ ജാവലിൻ ത്രോ ജേതാവ് ആരാണ്? നീരജ് ചോപ്ര. 2023-ലെ ദോഹ ഡയമണ്ട് ലീഗിൽ ജാവലിൻ ത്രോ ജേതാവ് നീരജ് ചോപ്രയാണ്. 2020 ടോക്കിയോ ഒളിമ്പിക്സിൽ സ്വർണം നേടിയ നീരജ് ചോപ്ര ഏത് സംസ്ഥാനത്താണ് ജനിച്ചത്? ഹരിയാന. 2020 ടോക്കിയോ ഒളിമ്പിക്സിൽ സ്വർണം നേടിയ നീരജ് ചോപ്ര ജനിച്ചത് ഹരിയാനയിലാണ്. ബാഡ്മിൻ്റൺ ലോക റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനം നേടിയ ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? സൈന നെഹ്വാൾ. ബാഡ്മിൻ്റൺ ലോക റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനം നേടിയ ആദ്യ ഇന്ത്യൻ വനിത സൈന നെഹ്വാളാണ്. 2 ഒളിമ്പിക് മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? PV Sindhu. 2 Olympic medal നേടുന്ന ആദ്യ ഇന്ത്യൻ വനിത PV Sindhu ആണ്. 2022-ലെ സിംഗപ്പൂർ ഓപ്പൺ സൂപ്പർ 500 ബാഡ്മിൻ്റണിൽ വനിതാ സിംഗിൾസ് കിരീടം നേടിയത് ആരാണ്? PV Sindhu. 2022-ലെ Singapore open super 500 ബാഡ്മിൻ്റണിൽ വനിതാ സിംഗിൾസ് കിരീടം നേടിയത് PV Sindhu ആണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.